കോടതിയെ സമീപിക്കാനാണ് ഇരുവിഭാഗങ്ങളുടെയും തീരുമാനം. National desk, Kerala Vision News.
മാലദ്വീപ് പ്രസിഡന്റിന്റെ സന്ദർശനം സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയം ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന സൂചന. കഴിഞ്ഞ നവംബറിൽ തന്നെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ഇന്ത്യ സന്ദർശിക്കുന്നതിനുള്ള താൽപര്യം അറിയിച്ചിരുന്നു. എന്നാൽ 2 മാസങ്ങൾക്കുള്ളിൽ ഈ സന്ദർശനത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനിരിക്കെയാണ് പുതിയ പ്രശ്നം ഉടലെടുത്തത്. നിലവിൽ മുഹമ്മദ് മുയ്സുവിന് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നൽകാനാണ് സാധ്യത. വിശദാംശങ്ങൾ അതുല്യ നൽകുന്നുണ്ട്. അതുല്യ, ഇപ്പോൾ ഈ ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മാലദ്വീപ് പ്രസിഡന്റിന്റെ സന്ദർശനം സംബന്ധിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം, ഈ കഴിഞ്ഞ നവംബറിൽ തന്നെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു സന്ദർശിക്കുന്നതിനുള്ള താല്പര്യമൊക്കെ അറിയിച്ചിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ഈ രണ്ടും ഇപ്പോൾ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായിട്ടുണ്ടായുള്ള ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ഒരു താമസമുണ്ടാവുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു അധികാരത്തിൽ വന്നത് തൊട്ട് തന്നെ ഒരു ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചു വന്നിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നവംബറിൽ ഈ മുഹമ്മദ് മുയ്സുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുൻപ് തന്നെ ഇന്ത്യ സന്ദർശിക്കാനുള്ള താല്പര്യം അല്ലെങ്കിൽ ഇന്ത്യ സന്ദർശിക്കാനുള്ള അനുമതിക്കായി അവർ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇന്ത്യ ഇവരുടെ വിദേശ നയത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമായതിനു ശേഷം മാത്രമേ അക്കാര്യത്തിലൊരു നിലപാട് സ്വീകരിക്കുകയുള്ളൂ എന്നൊരു നയമാണ് അന്നും ഇപ്പോഴും സ്വീകരിച്ചു കൊണ്ടുവരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ മാലദ്വീപ് ഇന്ത്യൻ പ്രതിസന്ധി കൂടി വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി സെലിബ്രിറ്റികൾ അടക്കമുള്ളവർ സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും ഈ ഒരു വിഷയം പറയുന്നുണ്ടെങ്കിൽ പോലും നിലവിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പരസ്യ പ്രസ്താവനകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട്, അതായത് കൂടുതൽ വിവാദങ്ങൾക്ക് വഴിവെക്കാതെ നയതന്ത്ര തലത്തിൽ ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ അതോടൊപ്പം മാലദ്വീപിന്റെ ഭാഗത്തു നിന്ന് എന്ത് നടപടികളാണ് ഉണ്ടാവുന്നത് എന്നുകൂടി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. അതിനുശേഷം മാത്രമായിരിക്കും മാലദ്വീപ് പ്രസിഡന്റിന്റെ സന്ദർശനം സംബന്ധിച്ച കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. നിലവിൽ തന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപായി ഡിസംബറിൽ തന്നെ ഇന്ത്യ സന്ദർശിക്കാനാണ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അനുമതി ചോദിച്ചിരുന്നത്. എന്നാൽ അന്ന് ഇന്ത്യ ഇക്കാര്യത്തിലൊരു തീരുമാനം എടുത്തിരുന്നില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ഇന്ത്യ ഇത്തരത്തിൽ അനുമതി കൊടുത്തിരുന്നുവെങ്കിൽ പോലും അദ്ദേഹം ഡിസംബറിൽ ഇന്ത്യ സന്ദർശിക്കുമായിരുന്നില്ല. കാരണം അതിനു മുൻപ് തന്നെ അദ്ദേഹം തുർക്കി രാജാവിന്റെ ക്ഷണം അനുസരിച്ച് തുർക്കിയിലും അതിനുശേഷം UAE നടന്ന അന്താരാഷ്ട്ര പരിസ്ഥിതി വ്യതിയാനത്തിനുള്ള കോൺഫറൻസിലും പങ്കെടുക്കാൻ നേരത്തെ തന്നെ തന്റെ പരിപാടികൾ ഷെഡ്യൂൾ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇന്ത്യ അനുമതി നൽകിയിരുന്നുവെങ്കിലും അദ്ദേഹം ഡിസംബറിൽ എത്തുമായിരുന്നില്ല. ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഡിസംബറിലെ ഈ അനുമതി ഇന്ത്യ അനുമതി നൽകുന്ന കാര്യം ഇന്ത്യ നീട്ടിവെച്ചത്. അതിനുശേഷം ഇപ്പോൾ നിലവിൽ ഈ പ്രസിഡന്റ്, മാലദ്വീപ് പ്രസിഡന്റ് ചൈനയിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഇന്ത്യയെ ഈ അനുമതി നൽകുന്ന കാര്യത്തിൽ ഒരു പടി പിറകോട്ട് നിർത്തുന്നുണ്ട്. സാധാരണയായി ഇത്തരത്തിൽ പ്രസിഡന്റുമാർ അധികാരത്തിലേൽക്കുമ്പോൾ അയൽ രാജ്യങ്ങളായ ഇന്ത്യയിലേക്കാണ് ആദ്യം സന്ദർശനം നടത്തുന്നത്. അത് മാത്രമല്ല, മാലദ്വീപിൽ എന്ത് പ്രതിസന്ധി വരുമ്പോഴും ആദ്യത്തെ പ്രതികരണം അല്ലെങ്കിൽ ആദ്യത്തെ സഹായവുമായി എത്തുന്നത് ഇന്ത്യയാണ്. 2004 സുനാമിയും മാലദ്വീപിനെ വളരെയധികം ബുദ്ധിമുട്ടിച്ച ജലപ്രതിസന്ധിയും അതിനുശേഷമുണ്ടായ കോവിഡും അടക്കമുള്ള കാര്യങ്ങളിലെല്ലാം മാലദ്വീപിൽ ആദ്യ സഹായം എത്തിച്ചത് ഇന്ത്യയായിരുന്നു. അത് മാത്രമല്ല, മാനുഷിക സഹായവും മെഡിക്കൽ സഹായവും അടക്കം ഇന്ത്യൻ ട്രൂപ്പുകൾ മാലദ്വീപിന് നൽകി വരുന്നുണ്ട്. ഇതെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് 3 രാജ്യങ്ങളിൽ ആദ്യ സന്ദർശനം നടത്തിയതിൽ നിന്നും മാലദ്വീപിന്റെ വിദേശ നയത്തിലുള്ള മാറ്റമാണ് വ്യക്തമാകുന്നത്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ മാലദ്വീപിന്റെ പ്രസിഡന്റിന് ഈ അനുമതി നൽകുന്ന കാര്യത്തിൽ വീണ്ടും ഒരു കാലതാമസം വരുത്തുന്നത്. നിലവിൽ ബീജിംഗിൽ വെച്ച് അദ്ദേഹം ചൈനയെ വീണ്ടും മാലദ്വീപ് ടൂറിസത്തിന്റെ ഏറ്റവും വലിയ പങ്കാളിയാക്കുന്ന കാര്യം എടുത്തു പറയുകയുണ്ടായി. കൂടുതൽ ടൂറിസ്റ്റുകളെ, ചൈനയിൽ നിന്നുള്ള കൂടുതൽ ടൂറിസ്റ്റുകളെ മാലദ്വീപിലേക്ക് അയക്കണമെന്നും നിലവിൽ മാലദ്വീപിലെ ടോപ്പ് ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിദേശ വിനോദസഞ്ചാരികൾ മാലിയിലെത്തുന്നത്. അതിനു പകരം ചൈനയെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കണമെന്നും ചൈനയിൽ നിന്ന് കൂടുതൽ ആളുകളെ മാലദ്വീപിലേക്ക് എത്തിക്കണമെന്നും ഇദ്ദേഹം ചൈനീസ് പ്രസിഡന്റുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഇതെല്ലാം മുൻനിർത്തി നോക്കുമ്പോൾ ഇത്രയും കാലമായി മാലദ്വീപ് പിന്തുടർന്ന് വന്നിരുന്ന ഒരു വിദേശ അല്ലെങ്കിൽ നയതന്ത്ര ബന്ധം, ഇന്ത്യയുമായി നിലനിർത്തിക്കൊണ്ട് വന്നിരുന്ന ഒരു നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിൽ വരുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നതിനു ശേഷം എന്താണ് ഇനി ഒരു ചൈന അനുകൂല നിലപാടിലേക്ക് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു പോകുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം വന്നതിനു ശേഷം മാത്രമായിരിക്കും ഇന്ത്യ സന്ദർശനത്തിന്റെ കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം ഒരു വ്യക്തമായ തീരുമാനമെടുക്കുക. അനുജ,
അതുല്യ, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനം, അതിനുശേഷം ഉണ്ടായ മാലദ്വീപ് മന്ത്രിമാരുടെ ട്വീറ്റുകൾ, വിദ്വേഷപരമായ ട്വീറ്റുകൾ, അതിനുശേഷമുണ്ടായ പ്രതിഷേധം, വ്യാപകമായിട്ടുണ്ടായിട്ടുള്ള വിമർശനങ്ങൾ, ഇതിനിടയിൽ അദ്ദേഹം നടത്തിയ ചൈനയിലെ സന്ദർശനമൊക്കെ, ഇതെല്ലാം ഇന്ത്യയെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഒരു ഫലം എന്തായാലും ഇതിന്റെയൊക്കെ ഒരു തീരുമാനത്തിൽ കൂടിയായിരിക്കും, ഇതിന്റെയൊക്കെ ഒരു ഫലമായിരിക്കും ഇനി എടുക്കുന്ന തീരുമാനം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടല്ലേ?
അതെ, നിലവിൽ ഈ ഒരു മാലദ്വീപിനും ഇന്ത്യയിലും ഇത് ഇടയിൽ നിൽക്കുന്ന ഈ ഒരു പ്രതിസന്ധിയെ മാലദ്വീപ് എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക എന്നതുകൂടി ഇന്ത്യ ഉറ്റുനോക്കുന്നുണ്ട്. നിലവിൽ ഈ വിദ്വേഷപരമായ പരാമർശങ്ങൾ നടത്തിയ മന്ത്രിമാർക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ ഔദ്യോഗികമായ ഒരു ക്ഷമാപണം നടത്തുക അല്ലെങ്കിൽ അത്തരത്തിൽ നിലവിലുള്ള ഈ വിദേശകാര്യ ബന്ധത്തിൽ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനുള്ള നടപടികൾ, എന്തെങ്കിലും ശ്രമങ്ങൾ നിലവിൽ മാലദ്വീപ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ ഇന്ത്യയെ ഇങ്ങോട്ട് ായതുകൊണ്ട് തന്നെ കേവലം ഒരു സന്ദർശനത്തിൽ നിന്ന്, അതും നേരത്തെ കൂട്ടി തീരുമാനിച്ച അല്ലെങ്കിൽ കാലങ്ങളായി തുടർന്നു വരുന്ന ഒരു ഔദ്യോഗിക സന്ദർശനം അല്ലെങ്കിൽ ഒരു ഔപചാരിക സന്ദർശനത്തിലുപരിയായി മാലിദ്വീപ് ഗവൺമെന്റ് ഈ ഒരൊറ്റ പ്രതിസന്ധിയെ കൃത്യമായി എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നതുകൂടി ഇന്ത്യ ഇപ്പോൾ ഉറ്റുനോക്കുന്നുണ്ട്. അതിൽ കൂടി ഒരു തീരുമാനം ഉണ്ടായതിനു ശേഷം ഒരുപക്ഷെ ഒരു ഔദ്യോഗിക ക്ഷമാപണമോ അല്ലെങ്കിൽ ഒരു സന്ധി ചർച്ചയോ അതുപോലുള്ള എന്തെങ്കിലും ഒരു ഔദ്യോഗികമായ നടപടിക്ക് ശേഷം മാത്രമായിരിക്കും ഇന്ത്യ ഇക്കാര്യത്തിലൊരു തീരുമാനം സ്വീകരിക്കുകയുള്ളൂ. അതുകൂടി നിലവിൽ ഇന്ത്യയുടെ നിലപാടിനെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് അനുജ.
വ്യക്തമാണ് അതുല്യ. ഇപ്പോൾ മാലദ്വീപ് പ്രസിഡന്റിന്റെ സന്ദർശനം സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയം ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ നവംബറിൽ തന്നെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ഇന്ത്യ സന്ദർശിക്കുന്നതിനുള്ള താൽപര്യം അറിയിച്ചിരിക്കുന്നതിനിടയിലാണ് പുതിയ പ്രശ്നം ഉടലെടുത്തത്. ഇപ്പോൾ വിശദാംശങ്ങൾ നൽകിയത് അതുല്യയാണ്. വൈബ്രന്റ് ഗുജറാത്ത് 10ാം പതിപ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9:45 ഗാന്ധിനഗറിൽ വെച്ചാണ് ഉച്ചകോടിയുടെ ഉദ്ഘാടനം. ഉച്ചകോടിയിൽ UAE president Mohammed bin Zayed Al Nahyan മുഖ്യാതിഥിയാകും. ഇന്നലെ ഉച്ചയ്ക്ക് ഇന്ത്യയിലെത്തിയ അദ്ദേഹം പ്രധാനമന്ത്രിയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തുകയും ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ജനുവരി 10 മുതൽ 13 വരെ 4 ദിവസങ്ങളിലായാണ് വൈബ്രന്റ് ഗുജറാത്ത് 10ാം പതിപ്പ് നടക്കുക. ഭാരത് ന്യായ് യാത്രയ്ക്ക് അനുമതി നൽകണോ എന്ന കാര്യത്തിൽ കേന്ദ്ര നിലപാട് തേടി മണിപ്പൂർ സർക്കാർ. സംസ്ഥാനത്ത് ഗുരുതരമായ ക്രമസമാധാന പ്രശ്നമുണ്ടെന്നാണ് സർക്കാർ നിലപാട്. വിവരങ്ങളുമായി KC Unnikrishnan. ഇപ്പോൾ ഉണ്ണി,